Hi hello, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് Dazller എനിക്ക് വന്നിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള കുറച്ച് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും ഈ ഒരു സംഭവം കിട്ടും. അപ്പം അതെങ്ങനെയാണെന്നുള്ളതും അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും ബാക്കിൽ കൂടെ വീഡിയോ വരുന്നുണ്ട്. അപ്പം അതിൽ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളും ഈ ഒരു സംഭവം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ അവർ അയച്ചു തരും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഒരു സംഭവം അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അവർ പറഞ്ഞ സാധനങ്ങളൊക്കെ തന്നെയാണോ വന്നേന്ന് അറിയാൻ വേണ്ടി കൺഫേം ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് തുറന്നിട്ടുണ്ടായിരുന്നു. ബാക്കി പാക്കറ്റും സാധനങ്ങളൊന്നും പൊട്ടിച്ചിട്ടില്ല, അതൊക്കെ അതേപോലെ തന്നെ ഇരിക്കുകയാണ്. നിങ്ങളെ കാണിച്ചിട്ട് അതാണ് പൊട്ടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് എന്തെന്നാണ് അവർ അയച്ചു തന്നിട്ടുള്ളതെന്ന് നോക്കാം കേട്ടോ. അപ്പൊ ദേ ഇതുപോലത്തെ ഒരു ബോക്സ്, വലിയ ബോക്സിലാണ് അവർ നമുക്ക് സാധനങ്ങൾ അയച്ചു തരാ. ചിലർക്ക് ഗിഫ്റ്റ് ഹാമ്പർ പോലെ അയച്ചിട്ടുണ്ട്. എനിക്ക് ഇതേപോലത്തെ കാർഡ്ബോർഡിന്റെ ബോക്സിലാണ് അയച്ചു തന്നേക്കുന്നത്. അതിൽ തുറക്കുമ്പോൾ ഇതേപോലെ ഒരു സംഭവം ഉണ്ടാവും. സേഫ്റ്റിക്ക് വേണ്ടി വെച്ചേക്കുന്നതായതുകൊണ്ട് ഇതേപോലെ ഒരു സംഭവം ഉണ്ടാവും. പിന്നെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾക്ക് അയക്കുന്ന പ്രൊഡക്ട്സ് ഒക്കെ എല്ലാവരും നമുക്ക് എന്ത് പ്രൊഡക്ട്സ് നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോഴും ഇതേപോലെ ബബിൾ റാപ്പർ വെച്ചിട്ട് റാപ്പ് ചെയ്തിട്ടാണല്ലോ അയക്കാറ്. അതേപോലെ അവരും അയച്ചിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ട്, മേക്കപ്പ് പ്രൊഡക്ട്സിന്റെ സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഒട്ടിച്ചിട്ട് എടുക്കാൻ പറ്റുന്ന സ്റ്റിക്കറാണ്. ഇതൊരാൾ ആദ്യമേ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നന്നോട്ടി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്കിനി വന്നിട്ടുള്ള പ്രൊഡക്ട്സ് ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്തൊക്കെയാന്നുള്ളത്. അപ്പൊ എനിക്ക് വന്നിട്ടുള്ള പ്രൊഡക്ട്സ് 4 ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ്സും പിന്നെ ഒരു വാട്ടർ പ്രൂഫ് ഐലൈനറും ആട്ടാ അവരയച്ചേക്കുന്നത്. ഇത്രയും പ്രൊഡക്ട്സ് ആണ് നമ്മൾക്ക് അവരയച്ചു തന്നേക്കുന്നത്. ഇത്രയും ഫ്രീ ആയിട്ടാണ്, ഒരു 10 രൂപ പോലും എന്താ പറയുക ഷിപ്പിംഗ് ചാർജ് ആയിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ എന്തെങ്കിലും കോസ്റ്റ് ആയിട്ടോ ഒന്നും ഞാനിതിന് പേ ചെയ്തിട്ടില്ല. ജസ്റ്റ് അവർ നമുക്ക് ഇത്രയും പ്രൊഡക്ട്സ് ഫ്രീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് അയച്ചു തന്നേക്കാണ്. അപ്പൊ ഞാനിതൊക്കെ ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആദ്യത്തെ ലിപ്സ്റ്റിക് ഷെയ്ഡ് വന്നിട്ട് ഇതാണ്. ഇതിന്റെ ഷെയ്ഡ് നമ്പർ വന്നിട്ട് DLC 003 ആണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ലിപ്സ്റ്റിക്. ഇത് ഫുള്ള് ലിപ്സ്റ്റിക് ആട്ടോ, കാരണം ഞാൻ സെലക്ട് ചെയ്തത് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ആണ്, അതുകൊണ്ടാണ് അവർ ലിപ്സ്റ്റിക് അയച്ചു തന്നത്. പിന്നെ വന്നിട്ടുള്ളത് DLC 024 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കുകയാണ്, ഒന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല. പിന്നെ വന്നിട്ടുള്ള ഷെയ്ഡ് DLC 031 എന്നും പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്, നല്ല റെഡ് ഷെയ്ഡാണ്. പിന്നെ വന്നിട്ടുള്ളത് ഏകദേശം ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ട്രെൻഡിങ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ DLCയുടെ 025 എന്നുള്ള ഷെയ്ഡ്. അപ്പം ഞാൻ ഇതുവരെയായിട്ട് ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതും എനിക്ക് അവർ അയച്ചു തന്നിട്ടുണ്ട്. കൂട്ടത്തിൽ ഇത് മൂന്നും ഞാൻ സെലക്ട് ചെയ്തിട്ട് എടുത്ത സംഭവങ്ങളാണ്. കൂട്ടത്തിൽ നമ്മൾ സെലക്ട് ചെയ്യാതെ തന്നെ അവരെനിക്ക് ഫ്രീ ആയിട്ട് ഇതിൻ്റെ ഒപ്പം ഒരു വാട്ടർ പ്രൂഫ് ഐലൈനറും കൂടി വിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അവർ നമുക്ക് വിട്ട് തന്നിട്ടുള്ളത്. പിന്നെ ഒരു പൗച്ച് ഉണ്ട്.
ഇതുപോലത്തെ ഒരു കാർഡും thank you for choosing Dazller എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാർഡും ഉണ്ട്. പിന്നെ നമുക്ക് ഒരു QR കോഡും ഉണ്ട്. പിന്നെ ഒരു പൗച്ചും ഉണ്ട്. ഇതൊരു പൗച്ചാണ്. ഈ സംഭവങ്ങളൊക്കെ സെക്യൂർ ആക്കി വെക്കാനുള്ള ഒരു പൗച്ചാന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ ബില്ലിംഗ് അഡ്രസ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അവർ നമുക്ക് വിട്ടു തന്നിട്ട് ഉള്ളത്. വേറെ ഒന്നുമില്ല. ഇത് 1000 രൂപയുടെ പ്രൊഡക്റ്റാണ്. 1000 രൂപയുടെ പ്രൊഡക്റ്റ് ഒരു ഷിപ്പിംഗ് ചാർജോ അല്ലെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ പ്രൈസോ ഒന്നുമില്ലാതെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന കേട്ടോ. അപ്പം ഞാനത് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് എല്ലാം ഒന്ന് ഇട്ട് നോക്കാനായിട്ട്. ഓൾറെഡി ഞാനിപ്പോൾ ലിപ്സ്റ്റിക് മിക്സിങ് വീഡിയോ ഒക്കെ ചെയ്തത് കൊണ്ട് ചുണ്ടിൽ അത്യാവശ്യം നല്ല ലിപ്സ്റ്റിക്കിൻ്റെ സ്റ്റെയിൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒറിജിനൽ ഷെയ്ഡ് അറിയാൻ പറ്റില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇതൊക്കെ ഇട്ട് നോക്കുന്ന വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. എല്ലാം യൂസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഇടും. അതിനുശേഷം നമ്മളിത് എങ്ങനെയാണ് കിട്ടിയെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങൾക്കും കിട്ടും ഈ ഒരു സംഭവം. ഈ ഒരു സംഭവം ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. ഒരു 10 രൂപ പോലും നിങ്ങൾ ചിലവാക്കാതെ നിങ്ങൾക്ക് ഇത്രയും പ്രൊഡക്ട്സ് കിട്ടും കേട്ടോ. എനിക്ക് 4 ലിപ്സ്റ്റിക് ഷെയ്ഡും ഒരു വാട്ടർ പ്രൂഫ് ഐലൈനറാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ നിങ്ങൾക്കും കിട്ടും. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം വന്നപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അവർ നമുക്കിങ്ങനെ തരുമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ കിട്ടാന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഷെയ്ഡ്സ് ഒക്കെ എങ്ങനെയാ ഇരിക്കണേന്നുള്ളത് പറയുമ്പോൾ ചിലർക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം ലിപ്സ്റ്റിക്ക് ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് മേടിക്കാൻ പോകുന്നവർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും.